യഹോവയുടെ കണ്ണുകൾ ഭൂമിയിലെമ്പാടും ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഊടാടിക്കൊണ്ടിരുന്ന യഹോവയുടെ കണ്ണുകൾ ഒരു സ്ത്രീയിൽ ഉടക്കുന്നു. ആ സ്ത്രീ ഒരു മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. മാത്രമല്ല, അവൾ ഗർഭിണിയുമായിരുന്നു. ആ സ്ത്രീയോട് യഹോവ ചോദിക്കുന്നു, സാറയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു? നീ എവിടേക്ക് പോകുന്നു? ഇതിനുശേഷം നിന്റെ വയറ്റിലുള്ള സന്തതിയെ ഞാൻ വലിയൊരു ജനതയാക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് അവളെ തിരിച്ചയക്കുന്ന യഹോവയാണ് നമ്മൾ കാണുന്നത്. യഹോവയ്ക്ക് ഹാഗാർ ഒരു പേര് നൽകുന്നു, എന്നെ കാണുന്നവൻ, യഹോവ കാണുന്നവൻ, El Roi, Jehovah El Roi. നിങ്ങളെ ഓരോരുത്തരെയും കാണുന്നവനാണ് കർത്താവ്. മിസ്രയീമ്യ വനിതയായിരുന്ന, ഈജിപ്ഷ്യൻ വനിതയായിരുന്ന, ഒരു എബ്രായ സ്ത്രീ അല്ലാതിരുന്ന സാറയുടെ ദാസിയായ ഹാഗാറിനെ പോലും അവളുടെ ദയനീയ അവസ്ഥ കണ്ട് അവളെ അനുഗ്രഹിച്ച ദൈവം എത്രമാത്രം നമ്മളെയുമൊക്കെ കാണുന്നവനാണ്. നമ്മുടെ അവസ്ഥകൾ യഹോവ കാണുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ യഹോവയുടെ കണ്ണുകൾ എപ്പോഴും ഉണ്ടായിരിക്കും. ആ രണ്ട് കണ്ണുകൾ, ആ കാണുന്ന കണ്ണുകളെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. യഹോവ ജഡം ധരിച്ചെത്തിയ യേശുവിൻ്റെ ക്യാരക്ടറും ഇത് തന്നെയായിരുന്നു. ഇത് തന്നെയാണ് നയീൻ എന്ന പട്ടണത്തിൻ്റെ മുമ്പിൽ മകൻ മരിച്ച വിധവയെ കാണുന്ന യേശുവിൽ നമ്മൾ കാണുന്നത്. മകൻ മരിച്ച വിധവയായ ആ സ്ത്രീക്ക് അവളുടെ മരിച്ചുപോയ മകനെ തിരിച്ച് ജീവിപ്പിച്ച് അവൾക്ക് നൽകിയ Jehova EL ROI. യേശു നമ്മളെ ഓരോരുത്തരെയും കാണുന്നു. ഇതേ കണ്ണുകൾ തന്നെയാണ് നമ്മൾ പുതിയ നിയമത്തിൽ 4 സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ക്യാരക്ടർ കാണുന്നത്. പലയിടത്തും നടന്ന് യേശു പലരെയും സൗഖ്യമാക്കിയത് അവരാരും ചോദിച്ചിട്ടില്ല. ആ കണ്ണുകൾ പരതി നടക്കുകയായിരുന്നു. ആരെയാണ് ഞാൻ സൗഖ്യമാക്കേണ്ടത്, ആർക്കാണ് ഞാൻ രക്ഷ നൽകേണ്ടത് എന്നത്. 36 വർഷം ബേത്ഷേബ കുളക്കടവിൽ കടന്ന ആ ഒരു മനുഷ്യനോട് യേശു അങ്ങോട്ട് പോയി ചോദിക്കുകയായിരുന്നു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു. ഭൂതഗ്രസ്തനായ മനുഷ്യനെ തൊട്ട് പലരെയും യേശു സൗഖ്യമാക്കിയത് ആ കണ്ണുകൾ ഊടാടിക്കൊണ്ടിരുന്ന് നോക്കിയ നോട്ടത്തിൽ കൂടിയാണ്. നിങ്ങൾ യേശുവിനെ കാണുക, ആ ക്യാരക്ടർ മനസ്സിലാക്കുക. How much more he wants to heal you, how much more he wants to save you. കണ്ണുകൾ, യേശുവിൻ്റെ കണ്ണുകൾ ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. ആ കണ്ണുകളിൽ നിന്നും നമ്മൾ കണ്ണെടുക്കാതിരിക്കട്ടെ. Fall in love with Jesus.